ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പെരുന്നാൾ പിറ്റത്തെ ദിവസത്തെ വീഡിയോ ആണ്. രാവിലെ 8 മണിക്ക് കുർബാന ഉണ്ടായിരുന്നു. അപ്പോൾ കുർബാനയ്ക്ക് ഞാനും പപ്പയും കൂടി പോയിട്ടുണ്ടായിരുന്നു. പിള്ളേരൊന്നും എഴുന്നേറ്റിട്ടില്ല. പുലർച്ചെ 2 മണിയാകുമ്പോൾ തന്നെ എല്ലാവരും കിടന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞിട്ട് പ്രത്യേക ധൂപപ്രാർത്ഥന ഉണ്ടായിരുന്നു. അതിനുശേഷം കൈമുത്തും നേർച്ചയുണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ പള്ളിയിൽ നിന്ന് കിട്ടിയ നേർച്ച എല്ലാവരും കഴിച്ചു. 11 മണിയായി പള്ളിയിൽ നിന്ന് വരുമ്പോൾ തന്നെ. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഉച്ചയാകുമ്പോഴത്തെ ഊണൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 3:30 ആകുമ്പോൾ ഞങ്ങൾ പള്ളിയിലോട്ട് പോയി. 4 മണിക്കാണ് പള്ളിയിലേക്ക് എല്ലാ പെരുന്നാൾ സെറ്റും വരിക കേട്ടോ. അപ്പോൾ ഞങ്ങൾ 3:30 3:45-ഓട് പോയി. അവിടെ എത്തി. അപ്പോൾ തന്നെ അത്യാവശ്യം ജനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ സെറ്റ് പെരുന്നാളുകൾ പള്ളിയിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഇതേ കരുമാടിക്കുട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പെരുന്നാളിന്. അത് കഴിഞ്ഞ് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം ഉണ്ടായിരുന്നു. പ്രദക്ഷിണത്തിന് ശേഷം തിരുമേന്റെ ആശീർവാദം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവർക്കും പൊതുസദ്യ ഉണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അത് കഴിഞ്ഞ് ഷീലാൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛന്റെ പിള്ളേരും എല്ലാവരും കൂടിയിട്ടൊക്കെ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ സന്തോഷത്തോടെ ഈ വർഷത്തെ പെരുന്നാളാണ്ട് അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.